ഹലോ, അസ്സലാമു അലൈക്കും. ഒരുപാട് പേർക്ക് ഇപ്പോൾ സൗദിയിലേക്ക് വരുന്ന കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഉള്ളത്. കാരണം മൾട്ടിപ്പിൾ ഫാമിലി വിസ എടുത്തവർക്ക് 365 ദിവസം കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്. അപ്പം ഇവിടെ VFSലേക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തവരുണ്ട്. അങ്ങനെ പലവർക്കും പല സംശയങ്ങളാണ്. ഇപ്പോൾ എന്താ ചെയ്യാന്നുള്ളത് ആർക്കും ഒരു പിടികിട്ടാത്തൊരവസ്ഥയിലാണ്. കാരണം ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പുതുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ പുതുക്കാൻ പറ്റുമോ എന്നുള്ള പല സംശയങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു നിയമം വന്നിരിക്കുന്നത് ഫെബ്രുവരി 1 മുതലാണ്. അപ്പോൾ അതിനു മുൻപ് 365 ദിവസത്തേക്ക് വിസ എടുത്തവർക്ക് ഒരു പ്രശ്നവുമില്ല. VFS എന്ന അപ്പോയിൻമെൻറ്റ് എല്ലാം ക്ലിയറാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമുള്ളവർ കാര്യം വിചാരിച്ചാൽ അവർക്ക് എന്തായാലും മൾട്ടിപ്പിൾ എൻട്രി വിസ കിട്ടുന്നില്ല. അത് നിർത്തലാക്കിയത് തന്നെ, അതിലൊരു സംശയവുമില്ല. അപ്പം ചില ആൾക്ക് സംശയം, അവിടുന്ന് ആ കിട്ടിയവർക്ക് ഇവിടെ വന്നാൽ പുതുക്കാൻ പറ്റുമോ? അവർക്ക് എന്തായാലും പുതുക്കാൻ പറ്റുന്നുണ്ട്, അവർക്ക് ഒരു പ്രശ്നവും വരുന്നില്ല. അതിന് ശേഷം ഫെബ്രുവരിയിൽ ശേഷം കുറേ അപ്പോയിൻമെൻറ്റ് എടുത്തവരുണ്ട്, അവർക്കാണ് ഉള്ള സംശയം. അത് പറയാൻ വിചാരിച്ചാൽ, അപ്പോൾ ഇപ്പോൾ പറയാമെന്ന് വിചാരിച്ചാൽ ഈ ഫെബ്രുവരി ഈ നിയമം വന്നതിന് ശേഷം ഫെബ്രുവരി 7-ന് വരെ ഇവർക്ക് 365 ദിവസമുള്ള വിസ കിട്ടിയിട്ടുണ്ട്. അപ്പം ചില ന്യൂസ് ചാനലുകളും പല ആൾക്കാരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഇപ്പം 365 ദിവസം അടിച്ച വിസ കിട്ടിക്കഴിഞ്ഞാലും VFSൽ പോയി കഴിഞ്ഞാൽ ഒരു മാസമേ കിട്ടുന്നുള്ളൂ എന്നും പറയുന്നുണ്ട്. അപ്പം ഇതിനൊന്നും ശരിക്കും പറഞ്ഞാൽ ശരിക്കും ട്രൂ ആയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ ആർക്കും കൊടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ ഈ ഇവിടെ സൗദി ഗവൺമെൻറ് തീരുമാനിക്കുന്ന പോലെ ഇരിക്കും. പിന്നെ ചില ആൾക്ക് ഭാഗ്യം പോലെ കിട്ടുന്നവരുണ്ട്, ചില ആൾക്ക് കുട്ടികൾക്ക് ഒരു കൊല്ലത്തേക്ക് കിട്ടിയവരുണ്ട്, പിന്നെ പാരൻസിന് ഒരു മാസത്തേക്ക് കിട്ടിയവരുണ്ട്, അങ്ങനെയും പല ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊന്നും ശരിക്കും ട്രൂ ആയിട്ട് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന അപ്പോയിൻമെൻറ്റ് എന്ന് വിചാരിച്ചാൽ 90 ഡേയ്സേ കിട്ടുന്നുള്ളൂ. അതെന്ന് വിചാരിച്ചാൽ അവിടെ സിംഗിൾ എൻട്രി പോയി കഴിഞ്ഞാൽ അവിടെ ഓരോ മാസം വെച്ചിട്ടും നമ്മൾ അത് പുതുക്കണം. അതുപോലെ തന്നെ ഇൻഷൂർ പൈസ അവിടെ അടക്കണം ഓരോ മാസം. ആദ്യം വിചാരിച്ചാൽ 3 മാസം കൂടുമ്പോൾ നമ്മൾ ചെയ്യണ്ടു, ഇപ്പോൾ ഓരോ മാസം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ സിംഗിൾ എൻട്രി വന്നു കഴിഞ്ഞാൽ എന്തായാലും ഓരോ മാസം വെച്ച് പുതുക്കേണ്ടതുണ്ട്. പക്ഷേ ഇതിനു മുൻപ് സിംഗിൾ എൻട്രി വന്നവരൊക്കെ പുതുക്കിയതായിട്ട് 3 മാസം കഴിഞ്ഞിട്ടും പുതുക്കിയതായിട്ട് പറയപ്പെടുന്നു. കാരണം എന്താ വെച്ചാൽ ആദ്യം അങ്ങനെ പുതുക്കാൻ പറ്റില്ല എന്നും പറയുന്നതുണ്ട്. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ കുറച്ച് ടൈം എടുത്തു കഴിഞ്ഞാൽ അത് പറയാൻ പറ്റുള്ളൂ, പുതുക്കാൻ പറ്റുമോ ഇല്ലയോ. അപ്പം എന്താണെന്ന് വെച്ചാൽ റിസ്ക് എടുക്കാണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഇവിടെ വന്നിട്ട് പുതുക്കാൻ പറ്റാണ്ടായിപ്പോയി കഴിഞ്ഞാൽ ഫാമിലി ആയിട്ടെല്ലാം വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ പൈസ ചിലവാണ്. മെയിൻലി ഇപ്പം റീസെൻ്റ്ലി ഇപ്പം നടക്കുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് ഭയങ്കര പ്രൈസ്, നല്ല പൈസ ടിക്കറ്റ് ഉണ്ട്, വിലയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ക്ഷമിച്ച് നിൽക്കുക. ഫാമിലിയായിട്ട് വരാൻ വലിയ ആഗ്രഹത്തോടെ നിന്നവരായിരിക്കും എല്ലാവരും. പക്ഷെ ക്ഷമിക്കുക, കാരണം അത്രയും പൈസ കൊടുത്ത് ചിലവാക്കിയിട്ട് ഇവിടെ വന്നിട്ട് ഒന്നുമല്ലാണ്ടായി പോവരുത്.
അപ്പം ആരും സിംഗിൾ എൻട്രിയിൽ കയറി വരാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ എന്തിനല്ലേ, ഞാൻ പറഞ്ഞ പോലെ വെറുതെ വിലയും കൊടുത്ത് ഇത്രയും റേറ്റ് കൊടുത്തിട്ട് വരേണ്ട ആവശ്യമില്ല. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും ഹജ്ജിന് ശേഷം എല്ലാം റെഡിയാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെയുള്ളവർക്കൊന്നും പുതുക്കുന്നതിലൊരു പ്രശ്നവുമില്ല കേട്ടോ. അതൊക്കെ നല്ല ഹയറായ രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എന്തെങ്കിലും ന്യൂ അപ്ഡേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അറിയിക്കാം ഇൻഷാ അല്ലാ.